ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഗ്രീൻ സ്ക്രീൻ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്.
ഇത് നമ്മളെ ഭയങ്കര വീക്ഷണ കോണകത്തിൽ നിന്ന് ചിന്തിക്കുകയാണ്.
ഇല്ലേ? ആ ശരിയാണല്ലോ.
കാർത്തിക്കും ചേട്ടനും കൂടെ ഗ്രീൻ സ്ക്രീൻ സെറ്റ് ചെയ്യാണ്.
ഇല്ലേ? ഇവിടെ രണ്ടായി കിട്ടും.
ഇതിന്റെ അടുത്തേ നമ്മൾ രണ്ടായിട്ടല്ലേ ഇടാന്ന് വിചാരിക്കുന്നത്.
ഓ ആ
ഏ ആ സ്ഥിതിക്ക് ഇതിങ്ങനെ വെച്ച് സ്റ്റാപ്ലർ അടിച്ചങ്ങ് പോവുക.
ഉം.
ആരും സഞ്ചരിക്കാത്ത പല രീതിയിലും നമ്മൾ സഞ്ചരിക്കും ഗൈസ്. പ്രത്യേകിച്ചും കാർത്തിക് ഒരു പ്രാന്തനെ പോലെ.
നമ്മുടെ ട്യൂഷൻ എടുക്കുന്ന സ്ഥലമാണ്.
സ്റ്റഡി റൂമിന്റെ
അതെ അതെ, നമ്മുടെ സ്റ്റഡി റൂമിൻ്റെ പ്ലേസ് ആണ്. നമ്മുടെ ബോർഡ് കണ്ടില്ലേ, ബോർഡ് നമ്മുടെ ഉണ്ണിയുടെ വീട്ടിലാണ് ഗൈസ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. മുകളിലത്തെ റൂമിലാണ്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നമ്മളിനി പഠിപ്പിക്കുന്ന ഒരു സെറ്റപ്പ് ആക്കത്ത. നമ്മുടെ മുകളിലെ ബാൽക്കണി ഉണ്ടോ, നമ്മൾ അവിടെ ഇരുന്നാണ് ലൈവ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മളെ ഒരു സ്റ്റഡി റൂം വന്നിട്ടുള്ളത്. ഇത് പോഡ്കാസ്റ്റിന് വേണ്ടി ഗ്രീൻ സ്ക്രീൻ സെറ്റ് ചെയ്യാൻ ഗൈസ്. ഞാൻ അടിക്കട്ടെ ഇത്?
വേണ്ട,
ഇത് ചെയ്യാനാണ്, ഇതോടെ കളയല്ല.
എന്തോ ഒരു ഐഡിയ.
പിന്നെ അല്ലാതെ നിന്നെ പോലെ.
ഭീമന്റെ കൂടെ കാണിച്ചു
ഓക്കെ അല്ലേ? ഇനി കട്ടി കണ്ടില്ലേ?
അവിടെ ചേട്ടി ഉയർ കണ്ടി കിടന്ന ഫാനിങ് കിട്ടോ.
അവിടെ എടുത്തുള്ളത് നമ്മൾ
നിങ്ങൾ കാറ്റുകൊണ്ടിരുന്നാൽ മതി. ഇത് വേണമെങ്കിൽ ആ ഇങ്ങനെ വീശി തരാം, നമുക്കിത് വീശി കൊടുക്കാം.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്
പിടിച്ചു നോക്കിയോ?
ആണി അടിക്കണ്ടേ?
അങ്ങനെ.
ഇവിടെ ഇവിടെ അടിക്കണ്ടേ?
ഓ
നമ്മുടെ കഷ്ടപ്പാടാണ് ഗൈസ്,
ഇവിടെ അടിച്ചാൽ മതിയോ?
ഓ
പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടാണ് ഗൈസ്. ഇത് കാർത്തിക്കിന്റെ ഐഡിയ ആണ്. ഓ തീപ്പൊരി തീപ്പൊരി തീപ്പൊരി
ഞാനിപ്പോ ഉദ്ദേശിച്ച കോൺക്രീറ്റിന്റെ കാര്യം ഉദ്ദേശിച്ച
ഗൈസ്, ഡെമോ വെച്ച് നോക്കുന്നു.
നീ തൽക്കാലം അവിടെ ഒന്ന് കൊരുത്തത്
ഇവിടെ നിന്നാണ് നമ്മളിനി വീഡിയോ എടുക്കുന്നത്. ഒരു വവ്വാല് തൂങ്ങിക്കിടക്കുന്ന ഗൈസ്, നോക്ക്.
വിട്ടാണ്. ആ ഇതിന് നടുക്കൊരെണ്ണം അടിച്ചത്
നമ്മുടെ ഗ്രീൻ സ്ക്രീൻ സെറ്റ്
ഇങ്ങനെ.
ഇതിലോട്ട് ചേർത്തടിക്കണോ?
ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓ
അതിന് ടാഗ് അടിച്ചാൽ മതി.
ഇങ്ങോട്ട് മാറ്റിയിട്ട്
ആണി അടിച്ചിട്ട്
ചേട്ടനും കാർത്തിയും കൂടി ഗ്രീൻ സ്ക്രീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മ അവിടെ താഴെ നിന്ന് ചായയും പലഹാരമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ടാഗ് കുരുക്കി അതിലോട്ട് വലിച്ചത്.
ചൂട് പോകുന്നതിന് കഴിച്ചിട്ട് ബാക്കി ചെയ് ചേട്ടാ. ചായ ചൂട് പോയി ഒട്ടും കൊള്ളത്തില്ല, പച്ചവെള്ളം കണക്കിരിക്കും. കുറച്ച് ടീ ബ്രേക്ക് എടുത്തിട്ട് കാർത്തിക്കും ചേട്ടനും കൂടെ ചായയും ആ ഒരു കടിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പങ്ക് ഞാൻ വന്നോണ്ടേ തന്നെ ആദ്യമേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ പറ, രണ്ട് വാക്ക് പറ.
ആ ആ
ആ പോ, ഓരോന്നും തിന്നോണ്ടിരിക്കണ്, ഒരു പണിയും ചെയ്തില്ല, എന്നിട്ട് തിന്നോണ്ടിരിക്കണണ്ടാ. കൊള്ളാവോ ഗൈസ് നമ്മുടെ ഗ്രീൻ സ്ക്രീൻ. ഇനി ഞാൻ ഇവിടെ നിന്ന് പാട്ട് പാടും, ഡാൻസ് കളിക്കും, അപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറും. ഗ്രീൻ സ്ക്രീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ സോഫ്റ്റ് ബോക്സ് തയ്യാറാക്കുന്ന ഒരു പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. സംഭവം നല്ല ഇരുട്ടിയിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായിട്ടാണ് ഈ സ്റ്റോഫ് സോഫ്റ്റ് ബോക്സ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് കംപ്ലീറ്റ് വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ ഫൈനൽ റിസൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് ബോക്സും നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സ്റ്റുഡിയോയും, സ്റ്റുഡിയോ എന്ന് പറയാൻ അത്രയ്ക്ക് വലുതായിട്ട് പറ്റില്ലെങ്കിൽ പോലും നമുക്കിതൊരു വലിയ സ്റ്റുഡിയോയാണ്. നമ്മൾ രണ്ട് സോഫ്റ്റ് ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്രീൻ സ്ക്രീൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ ബാക്കി എല്ലാ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാർത്തിക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആകെ ടോട്ടലി ഹാപ്പിയാണ്.
ഗ്രാമത്തിൽ ഭൂമിയില്ലേ? ഗ്രാമത്തിൽ ഭൂമി എന്താണ്? സ്വന്തമായിട്ട് സ്ഥലമില്ലേ?
നമ്മുടെ ഗ്രീൻ സ്ക്രീൻ എല്ലാം സെറ്റായി.
നമ്മുടെ സ്റ്റഡി റൂമിൻ്റെ ക്ലാസ് റൂം, അതായത് നമ്മൾ ചില ലെസൺസ് ഒക്കെ നമ്മൾ ഇനി തൊട്ട്
യൂട്യൂബ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് യൂട്യൂബ്
ആ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നമ്മുടെ നമ്മുടെ അല്ല, പുതിയൊരു ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട്
ടാബിൽ പഠിപ്പിക്കും. അത് ഗ്രീൻ സ്ക്രീനിൽ ബാക്കിൽ മിറർ ചെയ്ത് കാണിക്കും. അതായത് നമ്മൾ ടാബിൽ ചെയ്യുമ്പോൾ പിള്ളേർക്ക് ബാക്കിൽ ഇത് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ.
യെസ് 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 അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ പ്ലാനിങ് ഉണ്ട്. പോരാത്തതിന് നമ്മൾ പോഡ്കാസ്റ്റൊക്കെ ചെയ്യാനും വേണ്ടിയാണ് ഈ ഗ്രീൻ സ്ക്രീനും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തത്. എല്ലാം നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാണ് ഗൈസ്. നമ്മുടെ ഈ സോഫ്റ്റ് ബോക്സ് എന്ന് വളരെ വലിയ അധ്വാനത്തിൻ്റെ ഫലമാണ്. കാർത്തിക്കിൻ്റെ ഐഡിയയാണ്, നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്തു അല്ലേ.
നല്ല സാന്നിധ്യം.
അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്ത്.
എന്താണ്? ആ എന്റെ അച്ഛൻ എന്തായി? എന്താ എനിക്ക് ഗ്രാമത്തിൽ ജോലി ഒന്നും ലഭിച്ചില്ല, മറ്റു മാർഗങ്ങളൊന്നും
കണ്ടില്ലേ, അവിടെ ഹിന്ദി ക്ലാസ് ശരൺ സാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒച്ചയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് അല്ലേ.
പറയുന്നത് മനസ്സിലായോ? എന്താണ് അവിടുത്തെ ആ ഒരു ഇതാണ് സാഹചര്യമാണ്, ആ ഒരു ഏരിയയുടെ ഇതാണ്, മനസ്സിലായോ? ഇത് നമ്മളിപ്പം ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ അറിയാലോ, തിരക്കാണ്, ട്രാഫിക്, പുക, പുറ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അതൊന്നും
നമ്മുടെ ട്രൈപ്പോഡ് ഉടൻ തന്നെ എത്തും അല്ലേ.
ഉം.
ട്രൈപോഡാ?
നമുക്ക് ഇത് ക്രോമാ കീയിൽ ആഡ് ചെയ്യണം.
പതാ നഹി കിസ് കാരണം ശായദ് ഭഗവാൻ
ടാബ്ലറ്റോ
അങ്ങനെയല്ല പറഞ്ഞത്, സമൂഹത്തിൽ ഓട്ടോക്കാരനായാലും ആരായാലും മനസ്സിലായോ, നമുക്ക് കാണാൻ ഒത്തിരി പേരുണ്ടാവും കേട്ടോ, മനസ്സിലായോ?
വല്ല സംസാരിച്ചാ
ഹലോ ഫ്രണ്ട്സ്,
അതിനു വേണ്ടി മതി. ഉം. പറഞ്ഞോ, വല്ല പറഞ്ഞോ.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ് സ്റ്റഡി ഹോംസ്.
ഉം. ഉം.
എല്ലാവരുടെയും ഒരു വലിയ സപ്പോർട്ട് വേണം.
മതി.
വല്ല സംസാരിച്ചാൽ
ഹലോ ഫ്രണ്ട്സ്.
അതിനു വേണ്ടി മതി. ഉം. പറഞ്ഞോ, വല്ല പറഞ്ഞോ.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ് സ്റ്റഡി ഹോംസ്.
ഉം. ഉം.
എല്ലാവരുടെയും ഒരു വലിയ സപ്പോർട്ട് വേണം. ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും നമ്മുടെ പരിശ്രമം വിജയിച്ചതിന് സന്തോഷത്തിലാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നമ്മുടെ തന്നെ മറ്റൊരു ചാനലായി സ്റ്റഡി റൂംസ് ഇനി മുതൽ പുതിയ വീഡിയോസുമായി വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.